പാർട്ടി കാര്യമോ എന്നാണ് ചോദ്യം. തീർച്ചയായും അതൊരു പാർട്ടി കാര്യം മാത്രമല്ല എന്നാണ് എൻ്റെയും പക്ഷം. മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ വിഷയം പാർട്ടി എന്തുകൊണ്ടാണ് ഈ വിധത്തിൽ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നത്? അത് പാർട്ടിക്കൊരു തെറ്റുപറ്റി എന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം രാഹുൽ ഗാന്ധി congress എന്ന് പറയുന്ന പാർട്ടിയുടെ ആശയങ്ങൾക്കും അതിൻ്റെ ചരിത്രത്തെയും നമ്മൾ സമീപിച്ചു നോക്കുകയാണെങ്കിൽ ആ പാർട്ടിയിൽ ഇനി ഒരു നിമിഷം പോലും ഒരു അംഗമെന്ന നിലയിൽ പോലും തുടരാൻ യോഗ്യനല്ല എന്നുള്ളതാണ്. പാർട്ടിക്കൊരു ഭാരമായി മാറിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എങ്ങനെയെന്ന് ഞാൻ വിശദീകരിക്കാം. രണ്ടാമത്തത്, നമ്മൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നടത്തുന്നൊരു സമീകരണമുണ്ട്. സി പി എമ്മിലേതുപോലെ അല്ലെങ്കിൽ മറ്റു നേതാക്കൾ രാജിവെച്ചില്ലല്ലോ എന്നൊരു സമീകരണം. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ചേർന്ന് പോകുന്ന ഒന്നല്ല, രണ്ടും രണ്ടാണ് എന്നുള്ളതാണ് എൻ്റെ വാദം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരിക്കുന്ന ഈ പ്രവൃത്തികൾ കൊണ്ട് അത് എന്ത് തരം സന്ദേശമാണ് കൊടുക്കുന്നത്, ഇനി congress എത്തിച്ചേർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. ആദ്യത്തേതിലേക്ക് എത്തിയാൽ, പാർട്ടിക്ക് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഒരു തരത്തിലും ഫിറ്റായ പാർട്ടിയുടെ അംഗമായി തുടരാൻ പോലും അയാൾക്ക് യോഗ്യതയില്ല എന്ന് പറയാനുള്ള കാരണം, ഞാൻ congress പാർട്ടിയുടെ നയം അതിൻ്റെ വെബ്സൈറ്റിൽ എഴുതിയിരിക്കുന്നത്, അതിൻ്റെ ഭരണഘടനയിൽ എഴുതിയിരിക്കുന്ന ഒരു ഭാഗം ഞാൻ വായിക്കാം. എന്താണെന്നറിയാമോ? congress പാർട്ടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, The Congress Party has always been on the front line in the struggle to ensure women's safety, security, representation, empowerment and equality, and the strong will to win over these predicament has never faded. ആ സ്ട്രോങ് will സ്ത്രീകൾക്ക് കൊടുക്കേണ്ട ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ അതിനെ സംരക്ഷിച്ചു പിടിച്ചു നിർത്തുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress. പ്രേക്ഷകർക്കറിയാമോ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ഏറ്റവും അധികം സ്ത്രീ സൗഹൃദമായ നിയമങ്ങൾ നടപ്പിലാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ congress. പത്തോളം വിപ്ലവകരമായ സ്ത്രീ സൗഹൃദ നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. പോഷ് എന്ന് പറയുന്നത് prevention of sexual harassment on work place, നിങ്ങളുടെ തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനം നിരോധിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കുന്നത് ഈ ഇന്ത്യൻ നാഷണൽ congress അധികാരത്തിലിരിക്കുന്ന സമയത്താണ്, യു പി എ സർക്കാരിൻ്റെ കാലത്താണ്. പോഷ് നിയമം വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. നിർഭയ ആക്ട്, ഡൽഹിയിലെ ക്രൂരമായ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടതിനു ശേഷം സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന വിഷയത്തിലുള്ള ക്രിമിനൽ ഭേദഗതി നിയമം കൊണ്ടുവരുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ, അന്ന് മൻമോഹൻ സിംഗ് സർക്കാരാ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റാ. ഡൗറി പ്രൊഹിബിഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ കൊണ്ടുവന്ന സ്ത്രീയുടെ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിച്ച പാർട്ടിയും പ്രസ്ഥാനവുമാണെന്ന് Indian National Congress. Domestic violence act രണ്ടായിരത്തി അഞ്ചിൽ കൊണ്ടുവരുന്ന പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടിയിലാണ് തുടർച്ചയായി ഒന്നിലധികം, ഞങ്ങൾ ഇന്നിവിടെ വിഷമിക്കുകയായിരുന്നു, എങ്ങനെ യുവതികളെ തിരിച്ചറിയും, നമുക്ക് പേര് പറയാൻ പറ്റത്തില്ലല്ലോ. യുവതി നമ്പർ വൺ, യുവതി നമ്പർ ടു, യുവതി നമ്പർ ത്രീ, യുവതി നമ്പർ ഫോർ, ഇന്ന് വരെ പുറത്തു വന്നിരിക്കുന്നത് അഞ്ച് യുവതികളുടെ പ്രത്യേക വ്യത്യസ്ത തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ അതില്ല. നമ്മൾ പറയാറുണ്ട്, റോമിയോമാരെ കുറിച്ച് പറയാറുണ്ട്. കോൺഗ്രസിൽ ഒരുപാട് പ്രണയമുള്ള മനുഷ്യരുണ്ടായിരുന്നു. അവരെയൊക്കെ പ്രണയം ഒരിക്കലും ആ കൺസെൻറ്റ് മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കിയതല്ല. ആ പ്രണയത്തെ അവർക്ക് അനുഭവിക്കാനും ആ പ്രണയത്തെ ആസ്വദിക്കാനും ആ പ്രണയം മനോഹരമായി അവർക്ക് കൊണ്ടുപോകാനും കഴിയുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് നമ്മളെല്ലാവരും. ആരാണ് പ്രണയത്തെ എതിർക്കുന്നത്? congress പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും ഒക്കെ പ്രണയിച്ചിട്ടുണ്ട്. പ്രണയത്തെ ആരും എതിർക്കുന്നില്ല. ഇതൊരു പ്രണയത്തിൻ്റെയോ അനുരാഗത്തിൻ്റെയോ വിഷയമല്ല, ഇതൊരു ചീറ്റിങ്ങിൻ്റെ വിഷയമുണ്ട് ഇതിൽ. ആ ചീറ്റിംഗ് എങ്ങനെയാണ് ഒരു ആണധികാരത്തിൻ്റെ പ്രയോഗമായി മാറുന്നത് എന്നതാണ് നമ്മൾ കാണുന്നത്. അതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആദ്യത്തേത്, ഇയാൾ ഈ പാർട്ടിയിൽ തുടരാൻ യോഗ്യനേ അല്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. കാര്യം congress പാർട്ടിയുടെ ചരിത്രം തന്നെ ഇതാണ്. അംബേദ്കർ പറഞ്ഞൊരു വാചകമുണ്ട്, എന്താണെന്നറിയാമോ? ഒരു സമൂഹത്തിൻ്റെ പ്രോഗ്രസ് നിശ്ചയിക്കുന്നത് ആ സമൂഹത്തിൽ സ്ത്രീകൾ നേടിയിരിക്കുന്ന നേട്ടത്തിൻ്റെ അളവിലാണ് എന്നാണ്. The measure of progress of a community depends upon the degree of progress of women attained എന്നുള്ളതാണ്. ഇവിടെ ഒരു പെൺകുട്ടി വന്ന് കാര്യങ്ങൾ തുറന്നു പറയുക, അവിടെയാണ് വി കെ ശ്രീകണ്ഠനെ പോലെ ഒരു എം പി വന്ന് അതിനെ വളരെയധികം നിസ്സാരവൽക്കരിക്കുക മാത്രമല്ല, ഒരുതരം നമ്മളെന്താ പറയുക, അതിന് വാക്കുകൾ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരിക്കലും നമുക്ക് സ്വീകാര്യമല്ലാത്ത പദപ്രയോഗത്തിലൂടെ അതിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇതിനെ എല്ലാത്തിനെയും അച്ചീവ് ചെയ്തുകൊണ്ടാണ്, മറികടന്നുകൊണ്ടാണ് ഒരു തൻ്റെടിയായിട്ടൊരു പെൺകുട്ടി വന്ന് പൊതുസമൂഹത്തിൽ വന്ന് കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അങ്ങനെയുള്ള പെൺകുട്ടിയുടെ ആ സ്ട്രോങ് വില്ലിനെ അംഗീകരിക്കേണ്ടതിനു പകരം വി കെ ശ്രീകണ്ഠനെ പോലെയുള്ളൊരു എം പി വന്ന് പറഞ്ഞതെന്താണ്? അല്പവസ്ത്രം ഇട്ടുകൊണ്ട്, അർദ്ധവസ്ത്രം ഇട്ടുകൊണ്ട്, മന്ത്രിമാരെ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട്. മിസ്റ്റർ വി കെ ശ്രീകണ്ഠൻ, നിങ്ങൾ ആ പറഞ്ഞ വാചകത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഗുരുതരാവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുമോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ശൈലിയിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് വഴുതി വീണുപോയത്? നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയല്ലല്ലോ പൊതുസമൂഹം കരുതിയിരുന്നത്. ഇവിടെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കി വെച്ച കുഴപ്പം കോൺഗ്രസിനെ വേട്ടയാടാൻ പോകുന്നത്. ഇയാൾ ഏതോ നിമിഷം തുടരുന്നുണ്ടോ? നിങ്ങൾ എപ്പോഴെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ അറിയാതെ ആണധികാര രാഷ്ട്രീയത്തിൻ്റെ വാക്യങ്ങളിലേക്കും വാചക ഘടനയിലേക്കും വീണു പോകുന്നു എന്നുള്ളതാണ്. ഒരു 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 പുരുഷ കേന്ദ്രീകൃതമായ വിനിമയ ഭാഷയുണ്ട്. ആ ഭാഷയാണ് യഥാർത്ഥത്തിൽ വി കെ ശ്രീകണ്ഠനും ഇന്ന് ഉപയോഗിച്ചത് എന്നുള്ളതാണ് നിർഭാഗ്യകരമായ കാര്യം. അത് ഒരിക്കലും നമ്മൾ അവരുടെ ആ കൺസെൻറ്റിനെ നമ്മൾ അംഗീകരിക്കാതെ ആ പെൺകുട്ടികളെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് ഇതിൽ ഗുരുതരമായൊരു കാര്യം. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെക്കുറിച്ച് പല ആളുകളും പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് കണ്ട കൗതുകകരമായൊരു നിരീക്ഷണം, ഇന്ന് ഒരാളൊരു അസുഖത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. Consent compulsive sexual behavioural disorder എന്നാണ് പറയുന്നത്. അതായത് തുടർച്ചയായിട്ട് ഈ ലൈംഗികാസക്തി വരുമ്പോൾ അത് നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും അയാൾ ഇതറിഞ്ഞുകൊണ്ടാകണമെന്നില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ഒരു മാനസിക രോഗ വിദഗ്ധനെ കണ്ട് അത് കൗൺസിലിങ്ങിലൂടെ അത് പരിഹരിക്കേണ്ട വിഷയമാണ്. അത് വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ വിഷയവും അതിനെ ന്യായീകരിക്കാൻ വരുന്ന നേതാക്കളും മറ്റൊരു അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട്. കാര്യം കൺസെന്റ് ബൈ മാനിപ്പുലേഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ മാനിപ്പുലേഷൻ ഓഫ് കൺസെന്റ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അധികാരത്തിന്റെ പദവികളിലിരിക്കുന്നവർ, പ്രത്യേക പ്രിവിലേജുകൾ എൻജോയ് ചെയ്യുന്ന മനുഷ്യർ അവരുടെ ഇരിപ്പിടം കൊണ്ട് തന്നെ ചില കൺസെന്റുകൾ കിട്ടി എന്ന് ധരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ അങ്ങനെയല്ലേ സംഭവിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ എങ്ങനെയാണ് ഒരു അധികാര ഘടനയുടെ ഭാഗമാകുമ്പോൾ, ഒരു സംഘടനയുടെ ഭാഗമാകുമ്പോൾ നമ്മളടക്കമുള്ള ദൃശ്യമാധ്യമ പ്രവർത്തകർ നൽകിയ ദൃശ്യതയുടെ മൂലധനത്തിലാണ് അയാൾ ആ കൺസെന്റ് അച്ചീവ് ചെയ്യുന്നത്. ആ അവിടെയാണ് അതിനകത്തൊരു മാനിപ്പുലേഷൻ കിടക്കുന്നത്. കൺസെന്റ് ബൈ മാനിപ്പുലേഷൻ കിടക്കുന്ന അവിടെയാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രിവിലേജ് സ്റ്റാറ്റസിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹത്തിന് ദൃശ്യത കിട്ടുന്നത്. ആ ദൃശ്യതയിലാണ് ഈ പെൺകുട്ടികൾ അയാൾക്കൊപ്പം പോയി വീ അയാൾക്ക് ഒപ്പം സഞ്ചരിക്കാൻ തുടങ്ങുന്നത്, അയാളെ വിശ്വസിച്ചു കൊണ്ട് പോകുന്നത്. അതിനുശേഷമാണ് കൺസെന്റ് ബൈ ഡിസെപ്ഷൻ വരുന്നത്. അതായത് അദ്ദേഹം കള്ളം പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. കൺസ് കൺസെന്റ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? Manipulation through deception, manipulation through offering, വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് വരുന്നത്. ഈ പല പല കാര്യങ്ങളിലാണ് മാനിപ്പുലേഷൻ നടന്നിരിക്കുന്നത്. ഒന്ന്, പ്രിവിലേജ്ഡ് പൊസിഷനിൽ ഇരുന്നുകൊണ്ട് കൺസെന്റിന് അയാൾ കിട്ടിയെന്ന് ധരിക്കുന്നു. രണ്ട്, അതിൻ്റെ ദൃശ്യത ഉപയോഗിച്ച്. രണ്ട്, അയാൾ ഡിസെപ്ഷൻ ചെയ്തുകൊണ്ട് അയാളെ പ്രണയിക്കുന്നു, നീ മാത്രമേ എനിക്കുള്ളൂ എന്ന മട്ടിൽ കള്ളം പറഞ്ഞുകൊണ്ട് ആ കൺസെന്റ് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. മൂന്ന്, അയാൾ മൂന്നാമത്തെ ഒരു കാര്യത്തിലേക്ക് വരുന്നത് വിവാഹ വാഗ്ദാനം ഓഫർ ചെയ്തുകൊണ്ട് കൺസെന്റിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഗുരുതരമായ വിഷയമാണ്. ഇത് പാർട്ടി നേതാക്കൾക്ക് അറിയാത്തതോ പൊതുസമൂഹത്തിന് അറിയാത്തതോ ആയ കാര്യങ്ങളല്ല. പക്ഷേ എപ്പോഴെങ്കിലും നമ്മൾ ആണധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഷയിലേക്ക് വീണുപോയാൽ ഇതെല്ലാം നമ്മുടെ വിസ്മൃതിയിൽ നിന്ന് പോകും. നമ്മുടെ മുന്നിൽ പിന്നെ കൺസെന്റ് എന്നുള്ളത് ഒറ്റ പോയിന്റാണ്. ഇപ്പോഴും ചോദിക്കുന്ന ചോദ്യമില്ലേ, അവൻ്റെ മിടുക്കാണ് എന്ന് പറഞ്ഞു എന്നാണ് റിനി ആൻ ജോർജ് പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ മിടുക്കാണത്, അവൻ ആൺകുട്ടിയാണ് എന്നൊക്കെ പറയുന്നത് ഇതേ പദപ്രയോഗമാണ്. I don't care എന്നുള്ളത് ഈ ആണധികാരത്തിന് കാര്യമാണെന്നേ. കെയർ ചെയ്യണം സാർ. കാര്യം ഇതുണ്ടാക്കുന്ന ട്രോമ ഒരു പെൺകുട്ടിയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായ കാര്യമാണ്. നേരത്തെ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു, ഞങ്ങളൊരു ഓഡിയോ കേൾക്കുകയായിരുന്നു. ആ ഓഡിയോയിൽ ഗർഭഛിദ്രത്തിന് വിധേയയായ ഒരു പെൺകുട്ടി ഒരു ഡോക്ടറുമായി നടത്തിയ സംഭാഷണമുണ്ട്. നമ്മളത് കേട്ടുകഴിഞ്ഞാൽ ഹൃദയം പറിഞ്ഞു പോകുന്നതാണ്. ആ കുട്ടിയുടെ താല്പര്യമില്ലാതെയാണ് ഗർഭഛിദ്രം നടത്തിയത്. അതിന് വഴങ്ങേണ്ടി വന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമെന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അയാൾ പറഞ്ഞ് ഭയപ്പെടുത്തുകയാണ്. ഇവിടെ എങ്ങനെയാണ് കൺസെന്റ് കിട്ടുന്നത്? കൺസെന്റ് ത്രൂ കൊയേഷനാണ്, മാനസിക സമ്മർദ്ദം ചെലുത്തിയാണ്. എങ്ങനെയാണ് പാലത്തിൽ നിന്ന് ഞാൻ എടുത്തു ചാടി ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി ഗർഭഛിദ്രത്തിന് വിധേയമാക്കുകയും അത് കഴിയുമ്പോൾ ഈ കുട്ടി ഒരു ഒരു ട്രോമാറ്റിക്കായ അവസ്ഥയിലേക്ക് പോയി ഡോക്ടറോട് കരയുകയാണ്, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ കരച്ചിൽ കേൾക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അതുകൊണ്ട് പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ അധികാരികളെ, കോൺഗ്രസിൻ്റെ നേതാക്കളെ, നിങ്ങൾ കരുതുന്നത് പോലെ അല്പവസ്ത്രം ഇട്ടുവന്ന മറ്റു മന്ത്രിമാരുമായി ചേർന്ന് കെട്ടിപ്പിടിച്ചു നിൽക്കുന്നവരുടെ എന്ന മട്ടിലുള്ള പദപ്രയോഗങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ നടത്തരുത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലേത് ഒരു കമ്പൽസീവ് സെക്ഷൽ ബിഹേവിയറൽ ഡിസോർഡർ ആണെങ്കിൽ നിങ്ങൾക്കത് പകർച്ചവ്യാധി പോലെ പടരരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ ദുഷിപ്പിക്കും. നിങ്ങളെപ്പോലുള്ള മുതിർന്ന നേതാക്കളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അതല്ല എന്നതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. അതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഇയാളെ പാർട്ടി പൂർണ്ണമായും എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കുക എന്നത് മാത്രമാണ്. ഇനി രണ്ട്, എങ്ങനെയാണ് സമീകരിക്കുന്നുണ്ടല്ലോ, കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ടല്ലോ, എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, വിൻസെന്റിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. അതൊക്കെ ഓരോ വ്യക്തികൾ ഇവർക്കെതിരെ ലൈംഗികാതിക്രമണത്തിന്റെ പരാതികൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ശരിയാണ്, പലയിടങ്ങളിലും ഇത്തരം പരാതികൾ വ്യാജമാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനു ശേഷം പിന്നീട് ബലാത്സംഗമായി വരുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിലെല്ലാം ഒരുപക്ഷെ അതിനുള്ള സാധ്യതകളുണ്ടാവാം, നമുക്കറിയില്ല. അത് കോടതി തീർപ്പ് കൽപ്പിക്കുമ്പോൾ മാത്രമേ പറയാവൂ. അതുകൊണ്ട് തന്നെ എൽദോസ് കുന്നപ്പള്ളി രാജിവെക്കണമെന്നൊരു അഭിപ്രായം എനിക്കില്ല. ഈ വിൻസെന്റ് രാജിവെക്കണം എന്നൊരു അഭിപ്രായം എനിക്കില്ല. കാര്യം അത് കോടതി തീരുമാനിച്ചതിന് ശേഷം വരേണ്ട വിഷയങ്ങളാണ്. മുകേഷിന്റെ കാര്യത്തിലാണെങ്കിൽ മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ ഇപ്പോൾ ഒരു പോക്സോ കേസിൽ ജയിലിനുള്ളിൽ കിടക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ചലച്ചിത്ര താരം മിന്നു മുനീറെന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ ചലച്ചിത്ര താരത്തിന്റെ പേര്. അവരിപ്പോൾ ഒരു മറ്റു മറ്റൊരു ഒരു പെൺകുട്ടിയെ സെക്സ് റാക്കറ്റിന് വിൽക്കാൻ അല്ലെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കേസാണ്. പക്ഷേ അക്കാര്യത്തിലും ഞാനിപ്പോഴും അത് നടത്തിയ അതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിയ ആൾക്കാരോടൊപ്പം നിൽക്കുകയാണ്. കാരണം മുകേഷ് ഏതെങ്കിലും തരത്തിലുള്ള ചലച്ചിത്ര താരമെന്ന നിലയിലോ എം എൽ എ എന്ന നിലയിലോ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ടൊരു കൺസെന്റ് വാങ്ങാതെയാണ് അത്തരം പ്രവൃത്തി നടത്തിയിട്ടുണ്ടെങ്കിൽ അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇത് കോടതി തെളിയിക്കണം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലോ കോടതിയുടെ ഉത്തരവിന് വേണ്ടി കാത്തു നിൽക്കേണ്ട വിഷയമല്ല. അതൊരു പെൺകുട്ടിയുടെ കാര്യമാണെങ്കിൽ മനസ്സിലാക്കാം. പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ ഒരു തവണയല്ല പലതവണ ഒരു പെൺകുട്ടിക്ക് ആവർത്തിച്ചു പറയേണ്ടി വരുന്നു. ആ പെൺകുട്ടിയുടെ മൊഡസ്റ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, ആ പെൺകുട്ടിയുടെ മാന്യതയെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ ഒരു ഹോട്ടലിലേക്ക് വിളിക്കുകയും ആ പെൺകുട്ടിയോട് അനുചിതമായി സംഭാഷണം നടത്തുകയും ചെയ്തു എന്നുള്ളത്. രണ്ടാമത്തത് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നുള്ള വിവരം വരുന്നത്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് കിടക്കുക. അതുകൊണ്ട് നിയമത്തിന്റെ സാങ്കേതികതയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ട്രോമാറ്റിക്കായ സിറ്റുവേഷൻസിനെ കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ കോൺഗ്രസും അംബേദ്കറും ഒക്കെ പറയുന്നത് പോലെ ഒരു പെൺകുട്ടിയുടെ മാനസികമായ ഡിഗ്നിറ്റി നമുക്ക് കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇവർ എത്രത്തോളം ഈ പാർട്ടിയിൽ തുടരുന്നുണ്ടോ അത്രത്തോളം അത് അപകടകരമായ സാഹചര്യം ഉണ്ടാക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം മറ്റു പാർട്ടി നേതാക്കളുടെ വിഷയമായി, അത് കോൺഗ്രസിൻ്റേതാണെങ്കിലും ശരി സി പി എമ്മിൻ്റേതാണെങ്കിലും ശരി, സമീകരിക്കുക സാധ്യമല്ല എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, ഇനി ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരൊറ്റ ഉത്തരമേ നമ്മുടെ മുന്നിലുള്ളൂ. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ ബാധ്യതയായി കഴിഞ്ഞു എന്നുള്ളത് പൂർണ്ണമായും തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്ന് അത്യന്തം വേദനാജനകമായ കാര്യം, സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിന് ഈ ഉത്തരം പറഞ്ഞു പറഞ്ഞ് മടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നു. ഉത്തരം കിട്ടാതെ പോകുന്ന അവസ്ഥയുണ്ടാവുന്നു. ഒടുവിൽ അദ്ദേഹം മുകേഷുമായിട്ടുള്ള താരതമ്യം ചെയ്യേണ്ടി വരുന്നു. അദ്ദേഹത്തിന് അറിയാം ആ താരതമ്യം പോലും സാധ്യമല്ലെന്നറിയാം. സണ്ണി ജോസഫിനെ പോലെ ക്ലീൻ ഇമേജ് ഉള്ള ഒരു കെ പി സി സി പ്രസിഡന്റിന് ഇതേവരെ ഇത്തരം കാര്യങ്ങൾ പറയേണ്ട ഒരു ബാധ്യത വന്നിട്ടില്ലാത്തൊരു കെ പി സി സി പ്രസിഡന്റിനെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എത്ര വലിയ വിഷമവൃത്തത്തിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ആ കെ പി സി സി പ്രസിഡന്റിന്റെ കാര്യം വല്ലതുമുണ്ടോ? കോൺഗ്രസിന് ഇതിൻ്റെ കാര്യം വല്ലതുമുണ്ടോ? ഇതിൻ്റെ ഡാമേജ് എത്രത്തോളമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നേ. ഇയാൾ അധികാരത്തിലിരിക്കുന്ന ഓരോ നിമിഷവും സി പി എമ്മും ബി ജെ പിയും ഇതേ കാര്യമല്ലേ പറയുക? എം എൽ എ എന്ന നിലയിൽ ഇനി ഇയാൾക്ക് ഏതെങ്കിലും ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുമോ? പിന്നെ വിശ്വസിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പബ്ലിക് അംനീഷ്യ ഉണ്ടാവും. പൊതുജനങ്ങൾക്ക് സംഭവിക്കുന്ന ഒരുതരം മറവി. ആ മറവിയുടെ തണൽ പറ്റി രക്ഷപ്പെടാനാണ് കരുതുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലമാണേ, അതത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. അത് ഓരോ ഇടങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അയാൾ അതുവരെ വീട്ടിലിരിക്കുമോ? അത് കഴിഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതുവരെ അടൂരിലെ വീട്ടിലിരിക്കുമോ? പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടി വരില്ലേ? ഓരോ നിമിഷവും ഇയാളെ പേറാൻ കോൺഗ്രസിന് മറുപടി പറയേണ്ടി വരും. അതിന് congress കൊടുക്കുന്ന വില ചെറുതാവില്ല. അതുകൊണ്ട് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ഇന്ത്യയിൽ വോട്ട് ചോരിക്കെതിരെയുള്ള ക്യാമ്പയിൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് തന്നെ സംപ്രേഷണം ചെയ്യാൻ പറ്റിയോ? ബീഹാറിലെ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട വിഷയം എത്ര മനോഹരമായിട്ടാണ് റിപ്പോർട്ടർ ടി വി അടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ റിപ്പോർട്ടർമാരെ നമ്മൾ ബീഹാറിൽ വിട്ടല്ലേ ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. തൃശ്ശൂരിൽ ഈ youthcongress സംസ്ഥാന തലത്തിലൊരു പരിപാടി നടത്താൻ നിശ്ചയിച്ചത് മാറ്റിവെച്ചില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഗൗരവമേറിയ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടി youthcongress വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടിയിരുന്ന ഒരു പരിപാടി തന്നെ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ഇങ്ങനെ എത്ര പരിപാടി നിങ്ങൾ മാറ്റിവെക്കും? ഇങ്ങനെ എത്ര ദിവസങ്ങൾ നിങ്ങൾ മാറി നിൽക്കും? ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമായിരുന്നില്ലേ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ വിഷയം? ആ കേരളത്തിൽ ആരെങ്കിലും ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി തയ്യാറാകുമോ ഈ വിഷയം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പാർട്ടി എത്തിച്ചേർന്നിരിക്കുന്ന ഈ വിഷമവൃത്തത്തിൽ നിന്ന് കടക്കുക. അതിന് മറ്റൊന്നും നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്ന വ്യക്തിപരമായ ഒരു വൈകല്യത്തിന്റെ വിഷയമുണ്ട്. അത് ആ വ്യക്തിയും കുടുംബവും വേണ്ടി വന്നാൽ സുഹൃത്തുക്കളും കൈകാര്യം ചെയ്യേണ്ടതാണ്. പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നിൽക്കരുത് എന്നുള്ളതാണ്. അത് കൊടുക്കുന്ന സന്ദേശം ചെറുതായിരിക്കില്ല. അത് congress എന്ന് പറയുന്ന പാർട്ടി വിശ്വസിക്കുന്ന ആശയത്തിന് ഘടകവിരുദ്ധമാണ് എന്നതാണ് എൻ്റെ നിലപാട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വിഷമവൃത്തത്തിൽ നിന്ന് മാറുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി ഇപ്പോഴും ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കുക. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന ഓരോ സ്റ്റേറ്റ്മെന്റിനും രാജ്യം കാതോർത്തിരിക്കുമ്പോഴാണ് ഇതേപോലെ അദ്ദേഹത്തിന്റെ പേരിൻ്റെ ഒരു ഭാഗമുള്ള ഒരാളുടെ പേരിൽ, ഒരു വൈകൃതത്തിന്റെ പേരിൽ നമ്മൾ ഈ ചർച്ചകൾ നടത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അത് പാർട്ടി കേൾപ്പിക്കുന്ന ക്ഷീണം ചെറുതല്ല എന്നതാണ് എൻ്റെ ടേക്ക്. ഒരു മനുഷ്യൻ സ്നേഹത്തിന്റെ കട തുറക്കാൻ പോകുമ്പോൾ മറ്റൊരു മനുഷ്യൻ വ്യാജ സ്നേഹത്തിന്റെ സൂപ്പർ മാർക്കറ്റ് നടത്താൻ ശ്രമിച്ചു എന്നത് മാത്രമേ നമ്മളതിൽ കരുതേണ്ടതുള്ളൂ. അതങ്ങ് നമുക്ക് തൽക്കാലം ഇവിടെ വെച്ചത് മറന്നു കളയാം. രാഹുൽ എന്ന് പറയുന്ന, rahul mamkootathil എന്ന് പറയുന്ന വ്യക്തിയെ പാർട്ടി ഇവിടെ എന്നേക്കുമായി ഒരു സ്റ്റോപ്പ് ഇടുക, കട്ട് ചെയ്യുക, പാർട്ടി പാർട്ടിയുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ കൊടുക്കേണ്ടി വരുന്ന വില ചെറുതായിരിക്കില്ല എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് ഇതൊരു പാർട്ടി കാര്യം മാത്രമല്ല, ഇത് കേരളത്തിലെ സ്ത്രീകളുടെയും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെയും പാർട്ടിയെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുടെയും മനസ്സിലൊരു കനൽ കോരിയിട്ടിരിക്കുന്ന വിഷയമാണ് എന്നതാണ് എൻ്റെ take.
Meet the editors.